നമസ്കാരം, ലൈഫ് ട്രാവൽ ഇവൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോർത്ത് ഈസ്റ്റ് കാൽഗറിയിൽ ഞങ്ങൾ താമസിക്കുന്നതിനടുത്തുള്ള ചില ഷോപ്പിംഗ് ഏരിയകളുടെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. പുറത്തിറങ്ങിയപ്പോഴാണ് അടുത്തുള്ള സ്റ്റോം വാട്ടർ പോണ്ടിൽ വെള്ളം ഇപ്പോഴും ഐസായി കിടക്കുന്നത് കണ്ടത്. ഇപ്പോൾ പതിനൊന്ന് ഡിഗ്രി ചൂടുണ്ടെങ്കിലും ഇതിലെ ഐസ് ഇപ്പോഴും ഉരുകിയിട്ടില്ല. അതിനു മുകളിൽ കൂടി ഒന്നു രണ്ടടി നടന്നു നോക്കി. അധികം സാഹസികതയ്ക്ക് മുതിരുന്നില്ല. നമുക്ക് ഷോപ്പിംഗ് ഏരിയയുടെ കാഴ്ചകളിലേക്ക് പോകാം. സിറ്റിസ്കേപ്പ് ഡ്രൈവിലുള്ള ഒരു ഷോപ്പിംഗ് ഏരിയയാണിത്. ഇവിടെ നമുക്ക് മദ്രാസ് കഫേ എന്ന സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചും കാണാം. കാൽഗറി ഭാഗത്ത് ഇന്ത്യൻ സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് കാണിക്കുന്നതിനായാണ് ഈ ദൃശ്യങ്ങൾ ഞാൻ പകർത്തുന്നത്. ഇവിടെ കാണുന്ന സ്ഥാപനങ്ങളുടെ നെയിം ബോർഡുകൾ ശ്രദ്ധിക്കുക. അവയിൽ റെസ്റ്റോറൻറ്റുകളും ടെക്സ്റ്റൈൽ ഷോപ്പുകളും ജുവലറികളുമുണ്ട്. ഇന്ത്യൻ പേരുള്ള ഗ്രോസറി ഷോപ്പുകളും സൂപ്പർ മാർക്കറ്റും സാമ്പത്തിക സേവന സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നു.
Never the same journey of life, from city lights to peaceful nights, stories untold.
ഇന്ത്യയിൽ സുലഭമായ പാൻ ലഭിക്കുന്ന സ്ഥലമാണ് ബനാറസ് പാൻ എന്ന ഈ സ്ഥാപനം.
And calm, feel the vibe. Sea waves play tunes, sunsets in calm, feel the vibe. Dance in sunlight, laugh in rain, never the same.
ഇന്ത്യയിലെ പ്രശസ്ത ടെക്സ്റ്റൈൽ ബ്രാൻഡായ ബിബയുടെ ഔട്ട്ലെറ്റാണ് ഇവിടെ കാണുന്നത്.
Life travel events, journey of life.
ഈ സ്ഥാപനങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഇവിടെ എത്രത്തോളം ഇന്ത്യൻ സമൂഹമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും.
Join and enjoy the journey with Life Travel
ഇനി the port Plaza എന്ന മറ്റൊരു ഷോപ്പിംഗ് ഏരിയയിലെ കാഴ്ചകൾ കാണാം. ഇവിടെയും ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റുകളും റെസ്റ്റോറൻറ്റുകളുമുണ്ട്.
Peaceful nights, stories untold, dance
Kerala top kitchen എന്ന ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ് ഈ കാണുന്നത്.
Join and enjoy the journey with Life Travel Events, journey of life, dance and sunlight, laugh and rain, never the same.
ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ good bye.
Join and enjoy the journey with Life Travel Events, journey of life.